നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഒരു സ്മാർട്ട് പ്രിപ്പറേഷൻ സ്ട്രാറ്റജി എന്നുള്ളൊരു കാര്യമാണ്. അതായത് SMARTWORK എന്ന് പറഞ്ഞ കാര്യം പറയുമ്പോൾ എന്താണ് SMARTWORK എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹാർഡ് വർക്ക് തന്നെ ഒരു സ്മാർട്ടാക്കി എടുക്കുക എന്നുള്ളതാണ് SMARTWORK എന്ന് പറഞ്ഞാൽ. ഉദാഹരണത്തിന് ഹാർഡ് വർക്ക് അതേപടി ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. ഉദാഹരണത്തിന് സിമ്പിൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു വീട്ടിലെ പറമ്പിൽ നിൽക്കുന്ന പുല്ലെല്ലാം ക്ലീൻ ചെയ്യുവാണ്. നിങ്ങൾ കൈവച്ച് പറിച്ചു കളയുമ്പോഴത്തേക്ക് അത്രത്തോളം എന്തുണ്ടാവും, അതിനകത്ത് വർക്ക് ഒരുപാടുണ്ടാവും. അന്ന് അത് തന്നെ നിങ്ങളൊരു മമ്മട്ടി എന്നൊക്കെ പറയുന്നത്, തൂമ്പ എന്നൊക്കെ പറയത്തില്ലേ, അത് വെച്ചൊക്കെ നിങ്ങൾ കൊത്തിക്കളയുവാണെങ്കിൽ കുറച്ചുകൂടി ഈസിയാവും. ഇതേ സെയിം സാധനം തന്നെ നിങ്ങളൊരു ഗ്രാസ് കട്ടർ വെച്ച് കട്ട് ചെയ്യുവാണെങ്കിൽ കുറേ കൂടി ഈസിയാവും. ശരിക്കും ഈ ഒരു കേസിൽ SMARTWORK ഗ്രാസ് കട്ടറാണ്, പുല്ല് വെട്ടുന്ന മെഷീൻ. ഇതാണ് SMARTWORK ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ലക്ഷ്യം മുഴുവനായിട്ട് നടക്കുകയും വേണം, എന്നാൽ അധികം സമയവും കഷ്ടപ്പാടും അതിലോട്ട് വരാത്ത രീതിയിലുള്ള വർക്ക്. ഇത് പി എസ് സിയിലെ കാര്യത്തിലോട്ട് കൊണ്ടുവരുന്നതാണ് SMARTWORK എന്നാണ് പറയുന്നത്. അതിനകത്ത് ആദ്യത്തെ ഒരു പോയിന്റ്, പത്ത് പോയിന്റിലൂടെ പറയുകയാണെങ്കിൽ ആദ്യത്തെ പോയിന്റ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യൂസ് the golden hours എന്ന് പറയുന്ന സാധനമാണ്. Use the golden hours. Golden hours use ചെയ്യുക. ഏതാണ് ഗോൾഡൻ അവേഴ്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചോളം രാവിലെ ഒരു അഞ്ച് മണി തൊട്ട് ഒരു ഏഴ് മണി വരെയുള്ള ടൈം ഒരു ഗോൾഡൻ അവേഴ്സാണ്. നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്നവർക്ക് ചിലപ്പോൾ പറ്റില്ലായിരിക്കും, അല്ലാതെ ഒരു നയൻറ്റി പെർസെൻറ്റേജിൽ എബോവ് ആൾക്കാർക്കും അവൈലബിൾ ആയിട്ടുള്ള ടൈം ആയിരിക്കും ഗോൾഡൻ അവേഴ്സ്. എന്നാൽ അതുകൊണ്ട് അല്ല, കൂടുതൽ ആൾക്കാർക്കും അവൈലബിൾ ആയത് കൊണ്ടല്ല അത് ഗോൾഡൻ അവേഴ്സ് ആകുന്നത്. ആ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസോസിയേറ്റഡ് വിത്ത് മോർ കോൺസെൻട്രേഷൻ, ഒരു ടു ടൈംസ് അല്ലെങ്കിൽ ഫോർ ടൈംസ് കോൺസെൻട്രേഷൻ ഉള്ള ടൈമാണ്. ഒരു നാല് മണിക്കൂർ പഠിക്കുന്ന കാര്യങ്ങൾ ആ ഒരു ഗോൾഡൻ അവേഴ്സിൽ നിങ്ങൾക്ക് രണ്ട് മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് കിട്ടുകയാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഫൈവ് എ എം തൊട്ട് സെവൻ എ എം വരെ പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റ് ആ ഒരു ദിവസം ബാക്കിയുള്ള ടൈമൊന്നും പഠിച്ചില്ലെങ്കിൽ പോലും അത്രയും പ്രിപ്പറേഷൻ ധാരാളമായിട്ട് വരുന്നുണ്ട്. മതിയാവും ആ കുട്ടിക്കത് എക്സാം പാസ്സാകാനായിട്ടൊരു ആറ് മാസം ഇല്ലെങ്കിൽ ഏഴ് മാസം കഴിഞ്ഞുള്ളൊരു എക്സാം പാസ്സാകാനായിട്ട് അത്രയും പ്രിപ്പറേഷൻ മതിയാവും. ഡെയിലി ഉള്ളൊരു രാവിലെ അഞ്ച് ടു ഏഴ്. നിങ്ങൾക്ക് പറ്റുന്ന ആൾക്കാരുണ്ടാവും. ചില ആൾക്കാർക്ക് നാലരയ്ക്കൊക്കെ എണീറ്റ് പഠിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അങ്ങനെയും പഠിക്കാം, കുഴപ്പമൊന്നുമില്ല. അഞ്ച് ടു ഏഴ് എന്നുള്ള ടൈം. അപ്പോൾ ഒരു പീക്ക് ടൈം, ഗോൾഡൻ അവേഴ്സ് ഞാൻ വിളിക്കും. ആ ഗോൾഡൻ അവേഴ്സ് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ബാക്കിയുള്ള ഒരു ശല്യവും ഇല്ലാതെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അതാണ് ഒന്നാമത്തെ റൂള്. രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ use only a two volume rank file. രണ്ട് വോളിയം റാങ്ക് ഫയൽ മാത്രം യൂസ് ചെയ്യുക. മൂന്ന് വോളിയത്തിലോട്ടും നാല് വോളിയത്തിലോട്ടുള്ള കൺവെൻഷണൽ റാങ്ക് ഫയലിലോട്ട് പോകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്കൊരു തോന്നലുണ്ടാകും, നാല് വോളിയം കൊണ്ട് ഇതെങ്ങനെ തീർക്കും, അതിലോട്ട് നിങ്ങൾക്ക് കണ്ണ് തുറക്കാൻ പോലും പറ്റില്ല, അതിലോട്ട് കണ്ണ് ഓടിക്കാനോ ഇല്ലെങ്കിൽ അത് പഠിച്ചു തുടങ്ങാനോ പോലും തോന്നുന്നില്ല. പക്ഷെ രണ്ട് volume rank file automatically G K ഒരു ആയിരത്തി മുന്നൂറ് അല്ലെങ്കിൽ ആയിരത്തി നാനൂറ് പേജൊക്കെ ജി കെ ഉണ്ടാവത്തുള്ളൂ. അതിൽ തന്നെ നിങ്ങളുടെ സ്ട്രോങ് ടോപ്പിക്സ് ഉണ്ടാവും. ആ സ്ട്രോങ് ടോപ്പിക്സ് ടോപ്പിക്സ് മാറ്റി വെച്ചിട്ട് നിങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ മാത്രം പഠിച്ചാൽ മതി. ഇതാണ് രണ്ടാമത്തെ പോയിന്റ്. ഇനി മൂന്നാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്ഥിരമായിട്ട് പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് നല്ല വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യങ്ങൾ, അത് പിന്നെയും പിന്നെയും പഠിക്കാതിരിക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ബംഗാൾ വിഭജനം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്, അത് റദ്ദ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ഇത് നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുക. അറിയാമെങ്കിൽ പിന്നെയും പിന്നെ ആ പോയിന്റ് വായിച്ച സമയം കളയുന്നൊരു അർത്ഥമില്ല. അതുകൊണ്ട് തന്നെ റാങ്ക് ഫയൽ പഠിക്കുമ്പോൾ അതിൻ്റെ ഒരു പേജ് എടുത്തിട്ട് അതിനകത്ത് അറിയാൻ വയ്യാത്ത പോയിന്റ്സ് ടിക്ക് ചെയ്യുക. അറിയാൻ വയ്യാത്ത പോയിന്റ്സ് ടിക്ക് ചെയ്യുമ്പോൾ ഒരു റാങ്ക് ഫയലിൽ ഒരു ആവറേജ് ഒരു ഇരുപത്തിമൂന്ന് പോയിന്റ്സ് ഒക്കെയാണ് ഒരു റാങ്ക് ഫയലിൽ ആവറേജ് ഒരു പേജിൽ വരുന്നത്. Depends on rank file vary ചെയ്യാം, മാറി വരാം. പക്ഷേ ഒരു ആവറേജ് ഇരുപത്തിമൂന്ന് പോയിന്റ്സ് വരുന്നത്. ഇരുപത്തിമൂന്ന് പോയിന്റിൽ നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു പന്ത്രണ്ട് പോയിന്റ്സ് ഒക്കെ വരികയുള്ളൂ. അല്ലെങ്കിൽ പതിമൂന്ന് പോയിന്റ്സ് നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതുണ്ടെങ്കിൽ ആ പതിമൂന്ന് പോയിന്റിൽ മൂന്ന് പോയിന്റ് നമുക്ക് എന്തായാലും അറിയാമെന്നുണ്ടെങ്കിൽ ആ മൂന്ന് പോയിന്റ് ടിക്ക് ചെയ്യരുത്. ബാക്കിയുള്ള പത്ത് പോയിന്റ് ടിക്ക് ചെയ്താൽ മതിയാവും. ആ പത്ത് പോയിന്റ് മാത്രം ടിക്ക് ചെയ്യുക. എന്നിട്ട് ആ പത്ത് പോയിന്റ് പഠിക്കുക. ഇതാണ് അടുത്ത കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ. മറ്റൊരു റൂള് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് പോലെ ഒരു മൂന്ന് മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുക. മൂന്ന് മോക്ക് ടെസ്റ്റ് ചെയ്തിട്ട് ആ മൂന്ന് മോക്ക് ടെസ്റ്റിൽ നിങ്ങൾക്ക് മാർക്ക് പോയ ഏരിയാസ് എഴുതി വെക്കുക. ഉദാഹരണത്തിന് ഉള്ള സബ്ജക്ട്സ് ഇങ്ങനെ എഴുതി വെച്ചിട്ട് മലയാളത്തിൽ ഇത്ര മാർക്ക്, ഇംഗ്ലീഷിൽ ഇത്ര മാർക്ക് പോയി, കറണ്ട് അഫയേഴ്സിൽ ഇത്ര മാർക്ക് പോയി എന്ന് പറഞ്ഞാൽ ഈ ടേബിൾ കാണുന്ന പോലെ എഴുതി വെക്കുക. എന്നിട്ട് അതിൽ ഏറ്റവും കൂടുതൽ മാർക്ക് പോയിട്ടുള്ള ഒരു മൂന്ന് ഏരിയാസ് അല്ലെങ്കിൽ നാല് ഏരിയാസ് റൗണ്ട് ചെയ്യുക. ഇവിടെ ഇവിടെ റെഡിൽ റൗണ്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഏറ്റവും കൂടുതൽ മാർക്ക് പോകുന്ന നാല് ഏരിയ അല്ലെങ്കിൽ മൂന്ന് ഏരിയ റൗണ്ട് ചെയ്യുക. എന്നിട്ട് അതിൽ മാർക്ക് ആഡ് ചെയ്യുക. ഓരോ സ്ഥലത്തും ഓരോ മോക്ക് ടെസ്റ്റിനും ആഡ് ചെയ്യുക. ഫസ്റ്റ് മോക്ക് ടെസ്റ്റിൽ എത്ര മാർക്ക് പോയി എന്നുള്ള ആഡ് ചെയ്യുക, സെക്കൻഡ് മോക്ക് ടെസ്റ്റിൽ എത്ര മാർക്ക് പോയി എന്നുള്ള ആഡ് ചെയ്യുക. ആ മൂന്ന് മോക്ക് ടെസ്റ്റിൽ നിങ്ങളുടെ എല്ലാ എക്സ് ഏതൊക്കെ ഇതിനാണ് മാർക്ക് പോയേക്കുന്നത് ആ മാർക്ക് നിങ്ങളെല്ലാം ആഡ് ചെയ്ത് വെക്കുക. ഒരു ഏറ്റവും കൂടുതൽ മാർക്ക് പോയിരിക്കുന്ന സബ്ജക്റ്റുകൾ ആഡ് ചെയ്ത് നിങ്ങൾ താഴത്ത് വെക്കുക. അത് ചിലപ്പോൾ നിങ്ങൾക്ക് മൂന്ന് സബ്ജക്റ്റുകൾ കൂടുതൽ മാർക്ക് പോയിട്ടുള്ള മൂന്ന് സബ്ജക്റ്റ് എല്ലാം കൂടി ചേർത്ത് ഒരു ഇരുപത്തിമൂന്ന് മാർക്ക്, ഇരുപത്തിനാല് മാർക്ക്, ഇരുപത്തൊന്ന് മാർക്കൊക്കെ നിങ്ങൾക്ക് പോയിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ അർത്ഥം നിങ്ങൾ കൂടുതൽ പഠിക്കേണ്ടത് നിങ്ങളുടെ ആ വീക്ക് ഏരിയ ആയിരിക്കണം. ആ വീക്ക് ഏരിയ കൂടുതൽ പഠിച്ചിട്ട് അതിലെ മാർക്ക് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ നിങ്ങൾക്ക് ഒരു മാർക്ക് പോയ സ്ഥലങ്ങളും രണ്ട് മാർക്ക് പോയ സ്ഥലങ്ങളും കൂടുതൽ പഠിക്കാതിരിക്കാൻ മെനക്കെടുക. അതായത് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ സ്ട്രോങ് ഏരിയയെക്കുറിച്ച് പഠിച്ച് നിങ്ങളുടെ ടൈം കളയാതെ നിങ്ങളുടെ വീക്ക് ഏരിയ പഠിച്ചിട്ട് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത് മറ്റൊരു പോയിന്റാണ്. അടുത്ത കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഒരു മുപ്പത് മിനിറ്റ് പഠിക്കുമ്പോഴത്തേക്ക് ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് ബ്രേക്ക് ഇടുക. എന്നിട്ട് ശേഷം മാത്രം അടുത്ത ഇതിലോട്ട് പോകാം. കാര്യം നിങ്ങളുടെ ബ്രെയിനിനൊരു ക്ഷീണം ഉണ്ടാവും. മുപ്പത് മിനിറ്റ് കൂടുതലൊന്നും ഫോക്കസ് ചെയ്യാൻ ഭയങ്കര പ്രയാസമായിരിക്കും ഒരു കാര്യത്തിൽ. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ പറയുമായിരിക്കും എനിക്ക് രണ്ട് മണിക്കൂറൊക്കെ കണ്ടിന്യൂസ് ഇരുന്ന് പഠിക്കാൻ പറ്റും, അവിടെ നിന്ന് എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ പഠിക്കില്ല എന്ന്. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരാളുടെയും ബ്രെയിൻ അത്രയും നേരം ഫോക്കസ് ചെയ്യുമ്പോഴത്തേക്ക് അത് ബ്രെയിൻ ഓവർ സ്ട്രെസ്ഡ് ആവും. അതിൻ്റെ ആവശ്യമില്ല. ഒരു മുപ്പത് മിനിറ്റ് പഠിച്ച ശേഷം ഒരു പത്ത് മിനിറ്റ് ബ്രേക്ക് ഇട്ട ശേഷം അടുത്ത റൗണ്ട് പഠിക്കുക, ആ രീതിക്ക് പോവുക. ഇതാണ് നമ്മുടെ അടുത്ത പോയിന്റ്.
അടുത്ത പോയിന്റ് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അടുത്ത ട്രിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഷോർട്ട് നോട്ട്സ് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. ഷോർട്ട് നോട്ട്സ് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്? U P S C civil സർവീസിനൊക്കെ short notes ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോസ് യൂട്യൂബിൽ അവൈലബിൾ ആണ്. മലയാളം വീഡിയോസും അവൈലബിൾ ആണ്. മലയാളം തന്നെ കാണണമെന്നില്ല, ഷോർട്ട് നോട്ട്സ് ഉണ്ടാക്കുന്ന രീതികൾ അവൈലബിൾ ആണ്. അപ്പോൾ ഷോർട്ട് നോട്ട്സ് ഉണ്ടാക്കുന്നതിൻ്റെ രീതിയിൽ നിങ്ങൾ ഷോർട്ട് നോട്ട്സ് ഉണ്ടാക്കുക. എന്നിട്ട് ആ നോട്ട്സ് വെച്ചിട്ട് പഠിക്കുക. അതായത് റാങ്ക് ഫയൽ നമ്മൾ റാങ്ക് ഫയൽ എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇരുപത്തിമൂന്ന് പോയിന്റുകളിൽ പത്ത് പോയിന്റ് ആയിരിക്കും നമ്മൾ ഫൈനലി നമുക്ക് ആവശ്യം വരുന്നത്. ആ പത്ത് പോയിന്റ് ഷോർട്ടാക്കി എഴുതി വെക്കുക. അപ്പോൾ ഉദാഹരണത്തിന് മലനാട് ഇത്ര ശതമാനം, മലനാട് എഴുതിയിട്ട് ഇത്ര ശതമാനം, പിന്നെ ഇടനാട് ഇത്ര ശതമാനം, തീരപ്രദേശം ഇത്ര ശതമാനം, അങ്ങനെ ഷോർട്ട് നോട്ട്സ് ആ ശതമാനം മാത്രം എഴുതി പോകുക. അല്ലാതെ മലനാട് ഇത്ര ശതമാനമുണ്ട്, ഇതാണ് ഇത്ര ഏറ്റവും, ആ രീതിക്ക് പോവാതെ എന്നാ നിങ്ങൾ ഷോർട്ട് നോട്ട്സ് ആയിട്ട് പോവുക. പിന്നെ പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ മോക്ക് ടെസ്റ്റിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ആ വീഡിയോ മോക്ക് ടെസ്റ്റ് ഉപയോഗിച്ച് എങ്ങനെ പഠിക്കാം എന്നുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് ചാനലിൽ ചെക്ക് ചെയ്ത് നോക്കാം. മോക്ക് ടെസ്റ്റ് മാത്രം ഉപയോഗിച്ച് നിങ്ങൾക്ക് പഠിക്കാവുന്ന ടെക്നിക്കുണ്ട്. ചോദ്യങ്ങൾ ചെയ്ത് നോക്കി, ചോദ്യ പേപ്പറുകൾ മാത്രം ചെയ്ത് നോക്കി പഠിക്കുന്ന രീതിയിൽ. അതിൽ തന്നെ നിങ്ങൾ ചോദ്യ പേപ്പറുകൾ ചെയ്ത് നോക്കി പഠിക്കുമ്പോഴത്തേക്ക് തൊഴിൽ വാർത്തയിലൊക്കെ കിട്ടുന്ന ചോദ്യ പേപ്പർ, പിന്നെ നമ്മുടെ ആനന്ദ് പബ്ലിക്കേഷൻ എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് ഒരുപാട് മോക്ക് ടെസ്റ്റുകളുടെ ബുക്കുകളൊക്കെ ഇറക്കുന്നുണ്ട്. അതൊക്കെ അതുപോലെ ഒരുപാട് ബുക്സ് ഉണ്ട്. ലക്ഷ്യാണെങ്കിലും ടാലൻ്റ് ആണെങ്കിലും ഒക്കെ മോക്ക് ടെസ്റ്റുകളുടെ ബുക്ക് ഇറക്കുന്നുണ്ട്. അങ്ങനെ മോക്ക് ടെസ്റ്റുകളൊക്കെ ചെയ്ത് പഠിക്കാം. ചോദ്യങ്ങളും ചെയ്ത് പഠിക്കുമ്പോൾ നിങ്ങൾ അതിൻ്റെ നോട്ട്സ് എഴുതി പോവുക. നിങ്ങളെ കൊണ്ട് അറിയാത്ത, നിങ്ങൾ മറന്നു പോകാൻ സാധ്യതയുള്ളത് നോട്ടായിട്ട് എഴുതി പോവുക. അപ്പോൾ റാങ്ക് ഫയൽ ഒരു വഴിക്ക് പഠിക്കുന്നുണ്ട്, ചോദ്യങ്ങളൊപ്പം ചെയ്തു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചോദ്യങ്ങൾ കാണുമ്പോൾ നമ്മൾ പതറിപ്പോകില്ല ചോദ്യങ്ങൾ ചെയ്ത് നോക്കുന്നുണ്ട്. പിന്നെ അടുത്ത പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ എക്സാം സ്ട്രെസ്സുള്ള ആൾക്കാർ, സ്ട്രെസ്സ് കൊണ്ട് മാർക്ക് കുറയുന്ന ആൾക്കാരുണ്ട്. സ്ട്രെസ്സ് കൊണ്ട് മാർക്ക് കുറയുന്ന ആൾക്കാർ എന്ത് ചെയ്യണം? സ്ട്രെസ്സ് കുറയണം അല്ലേ? എക്സാമിൻ്റെ ടൈമിൽ ടൈമിൽ സ്ട്രെസ്സ് നമ്മൾ കൗണ്ടർ പ്രൊഡക്റ്റീവ് ആണ്, അല്ലെങ്കിൽ നമ്മുടെ പ്രൊഡക്ടിവിറ്റി കുറയ്ക്കും, മാർക്ക് കുറയ്ക്കും, നെഗറ്റീവ് കൂട്ടും. അപ്പോൾ നെഗറ്റീവ് കുറയണം, മാർക്ക് കൂടണം, പോസിറ്റീവ് മാർക്ക് കൂടണം. അതുകൊണ്ട് തന്നെ എക്സാമിൻ്റെ ടൈമിൽ ടെൻഷൻ ഉണ്ടാകാൻ പാടില്ല. എന്തുകൊണ്ടാണ് എക്സാമിന് ടെൻഷൻ ഉണ്ടാകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബ്രെയിൻ ഓവർലോഡായിട്ട് വരുമ്പോൾ, ഓവർ സ്ട്രെസ്ഡ്, ഓവർ വർക്ക് ബ്രെയിനിന് വരുന്ന എക്സാമിൻ്റെ ആ ഒരു ആഴ്ചയില്ലെങ്കിൽ എക്സാമിൻ്റെ രണ്ട് മൂന്ന് ദിവസം ഓവർ സ്ട്രെസ്ഡ് ആകുന്നതുകൊണ്ട്, ബ്രെയിൻ ഓവറായിട്ട് വർക്ക് ആകുന്നതുകൊണ്ടാണ് നമുക്ക് ആ ടെൻഷൻ ഉണ്ടാകുന്നത്. ഇപ്പോൾ എക്സാമിന് മുമ്പേ തന്നെ, വളരെ മുമ്പേ തന്നെ പോർഷൻ തീർക്കാൻ പറ്റുക. സ്ട്രെസ്സുള്ള ആൾക്കാർ എക്സാമിന് വളരെ മുമ്പേ തന്നെ പോർഷൻ തീർക്കുക. ഒരാഴ്ച മുമ്പേ പോർഷൻ തീർക്കാൻ നോക്കുക. രണ്ട് ദിവസം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, രണ്ട് ദിവസം കൊണ്ടും ടെൻഷൻ തീരുന്നില്ല എന്നൊരു സ്റ്റുഡൻറ്റ് വിളിച്ച് പറഞ്ഞു. രണ്ട് ദിവസം റെസ്റ്റ് എടുത്തിട്ട് പോലും എക്സാമിന് തലേ ദിവസം തലേ ദിവസം അതിന് മുമ്പത്തെ ദിവസം റെസ്റ്റ് എടുത്തിട്ട് പോലും ടെൻഷൻ മാറുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ തന്നെ ഒരാഴ്ച റെസ്റ്റ് എടുക്കുക. ഈ റെസ്റ്റ് എടുക്കുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് സ്ട്രെസ് കുറയ്ക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം. സ്ട്രെസ് കുറയ്ക്കാൻ പല മെത്തേഡ്സ് ഉണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എക്സസൈസ് ചെയ്യാം. എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്ട്രെസ് കൂടുതലും ജോയിൻറ്റുകൾ, ശരീരത്തിലെ ജോയിൻറ്റുകളിലാണ് കൂടുതൽ വന്ന് അടിഞ്ഞു കൂടുന്നത്. അതുകൊണ്ട് തന്നെ എക്സസൈസുകൾ ചെയ്യുമ്പോഴത്തേക്ക് സ്ട്രെസ് കുറയും. നിങ്ങൾക്ക് മെഡിറ്റേഷൻ മെഡിറ്റേഷൻ ചെയ്യാം. മെഡിറ്റേഷൻ ചെയ്യുമ്പോഴത്തേക്ക് സ്ട്രെസ് കുറയും. പിന്നെ ട്രാവൽ, നല്ല നല്ല സ്ഥലങ്ങളിലൊക്കെ നേച്ചർ, കൂടുതൽ നേച്ചർ, പ്രകൃതി രമണീയമുള്ള സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാം. നിങ്ങൾക്ക് എക്കണോമിക്കലായിട്ട് തന്നെ ട്രാവൽ ചെയ്യാം, അല്ലാതെ ഒരിക്കലും കുളു മണാലി പോകാനായിട്ടല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തികത്തിന് ചേരുന്ന രീതിയിലുള്ള എവിടെയെങ്കിലുമൊക്കെ ട്രാവൽ ചെയ്യുക. അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് സ്ട്രെസ് കുറയ്ക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ജോലി ഉണ്ടെങ്കിലും നിങ്ങളുടെ എക്സാം ടൈമിൽ എപ്പോഴും എക്സാമിന് തന്നെ ഒരു പ്രിഫറൻസ് കൊടുക്കാനേ ഞാൻ പറയത്തുള്ളൂ. എക്സാമിൻ്റെ തലേദിവസം ഒരിക്കലും ഉറക്കമുളച്ചിരിക്കരുത്, അത് ശ്രദ്ധിച്ചോളുക. അപ്പോൾ അത് എക്സാംസ് എപ്പോഴെപ്പോഴും വരുന്നുണ്ട്. ഒരിക്കലും നമ്മൾ സെക്രട്ടേറിയറ്റ് ഒ പോലുള്ള എക്സാമിന് വേണ്ടി മാത്രമല്ല, നിങ്ങൾക്ക് വരുന്ന എല്ലാ എക്സാംസും ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ വേക്കൻസി എത്രയാണെന്നുള്ളത് പോലും നോക്കാത്ത എല്ലാ എക്സാംസും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ കരുതി പോകേണ്ടി വരും. ഓക്കെ. പിന്നെ മെയിനായിട്ട് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലാസ്റ്റ് പോയിന്റ്, പത്താമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എക്സ് എക്സാമിന് പഠിക്കുന്ന ടൈംസിൽ നിങ്ങൾ എനർജി ഗീവിങ് ഫുഡുകൾ കഴിക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് മുന്തിരി പോലുള്ള ഫുഡുകൾ, ഓറഞ്ച് പോലുള്ള ഫ്രൂട്ട്സ്, ഇങ്ങനെയുള്ള എനർജി ഗീവിങ് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക. അല്ലെങ്കിൽ പൈനാപ്പിൾ, ഇങ്ങനെയുള്ള സാധനങ്ങൾ. അപ്പോൾ എനർജി ഗീവിങ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. ഒരു ഫുഡ് എങ്ങനെയാണ് എനർജി ആണെന്ന് എനർജി ഗീവിങ് ആണെന്ന് തോന്നുന്നത്? അത് കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ക്ഷീണമാണ് ഉണ്ടാകുന്നതെങ്കിൽ അതൊരു പക്ക എനർജി ഗീവിങ് ഫുഡല്ല. ഓക്കെ, ഞാൻ സയൻറ്റിഫിക്കലി പറയുമല്ല. ഒരു ഫുഡ് കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ക്ഷീണമാണ് ഉണ്ടാകുന്നതെങ്കിൽ അത് ബോഡിക്ക് എന്തോ പ്രോബ്ലം ഉണ്ട്, ഇല്ലെങ്കിൽ അത് ദഹിപ്പിക്കാൻ പാടുണ്ടെന്നുള്ളൊരു അർത്ഥമാണ് അതിന് വരുന്നത്. നേരെ മറിച്ച് ഇപ്പോൾ മുന്തിരിയൊക്കെ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. അതേപോലെ നിങ്ങൾക്ക് എനർജി ഫീൽ ചെയ്യുന്ന എന്ത് ഫുഡാണെങ്കിലും നിങ്ങൾക്ക് കഴിക്കാം. ഒരിക്കലും ആൽക്കഹോളിക് ഡ്രിങ്ക്സ് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ എനർജി ഗീവിങ് ഫുഡ്സ് കഴിക്കുന്നത് വഴി നിങ്ങളുടെ എക്സാം പ്രിപ്പറേഷൻ, നിങ്ങളുടെ ടൈം ഉറക്കവും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാം. പിന്നെ ചിലർ പറയുന്ന കംപ്ലൈൻ്റ് ആണ്, എല്ലാത്തിനെയും കൂടുതൽ ലാസ്റ്റായിട്ടൊന്ന് പറയുവാണ്, അതായത് മെമ്മറി റിട്ടൻഷൻ കുറവാണെന്നുള്ളത്. മെമ്മറി റിട്ടൻഷൻ ഒരുപാട് ഫാക്ടേഴ്സിനെ അഫക്ട് ചെയ്തുകൊണ്ട് എന്നാ വിജ എന്നാ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങളുടെ ഏജിനെ ഡിപ്പെൻഡ് ചെയ്യാം, ഇല്ലെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന മെഡിസിൻസിനെ ഡിപ്പെൻഡ് ചെയ്യാം, ഇല്ലെങ്കിൽ നിങ്ങളുടെ എന്നാ I Q ലെവലിനെ ഡിപ്പെൻഡ് ചെയ്യാം. മെമ്മറി I Q ലെവലിനെ ഡിപ്പെൻഡ് ചെയ്യാറില്ല എങ്കിലും നമുക്ക് ഓട്ടോമാറ്റിക്കലി അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവും, എനിക്ക് ബുദ്ധി കുറവാണ്, അതുകൊണ്ട് മെമ്മറി മെമ്മറി കുറവാണെന്നുള്ള ചിന്ത ഓട്ടോമാറ്റിക്കലി വരാറുണ്ട് ചില ആൾക്കാർക്ക്. അപ്പോൾ ഇത് ഇതൊന്നും നമുക്ക് ബാധകമല്ല. മറവി എന്നുള്ള സാധനം മനുഷ്യന് അനുഗ്രഹമായിട്ട് ദൈവം തന്നിട്ടുള്ളൊരു കാര്യമാണ്. കാര്യം ഒരാൾ വേണ്ടപ്പെട്ട ഒരാൾ മരിക്കുമ്പോഴത്തേക്ക് നമ്മൾ എന്നാ വർഷങ്ങളോളം അയാളെ ഓർത്ത് വെക്കാതെ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കഴിയുമ്പോൾ അയാളുടെ ഓർമ്മകൾ പതിയെ മറന്ന് ജീവിതത്തിലോട്ട് വരാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് മറവി കാരണമാണ്. അങ്ങനെയുള്ള ഒരുപാട് നല്ല എഫക്ട്സ് ഉള്ള സാധനമാണ് മറവി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മറവി എന്ന് പറഞ്ഞാൽ നമുക്ക് മനുഷ്യന് അനുഗ്രഹമായിട്ട് വന്നിരിക്കുന്ന കാര്യങ്ങൾ. പഴയ സങ്കടങ്ങളെല്ലാം ഓർത്തുകൊണ്ട് വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ടാണ് മറവി എന്ന് പറഞ്ഞ സാധനം മനുഷ്യന് തന്നിരിക്കുന്നത്. അത് എല്ലാത്തിനും ബാധകമാണ്. നമ്മൾ പഠിക്കുന്ന കാര്യത്തിനാണെങ്കിലും നമ്മുടെ ജോലി ചെയ്യുന്ന കാര്യത്തിനാണെങ്കിലും എല്ലായിടത്തും നമുക്ക് മറവി ഉണ്ടാവും. അപ്പോൾ അതിനെ ഒഴിവാക്കാൻ പറ്റില്ല. മറവിക്ക് ഏറ്റവും നല്ല മരുന്ന് പഠിക്കുന്ന സ്റ്റുഡൻസിനെ സംബന്ധിച്ചോളം റിവിഷനാണ്. ഏഴ് ദിവസം ഒരാഴ്ചയിലുണ്ടെങ്കിൽ അഞ്ച് ദിവസം പഠിക്കാനും ഒരു ദിവസം റിവൈസ് ചെയ്യാനും ഒരു ദിവസം റെസ്റ്റ് ഇടാനും വേണ്ടി ഉപയോഗിക്കുക. നമ്മുടെ ശരീരം എന്ന് പറഞ്ഞ സാധനം ഒരിക്കലും ഒരു സെൽഫ് ടോർച്ചറിങ് മെഷീനാക്കി മാറ്റുക, നമ്മളെ തന്നെ ടോർച്ചർ ചെയ്യുന്നൊരു മെഷീനാക്കി മാറ്റരുത്. അതിനെ യൂസ് ചെയ്യുക, എന്നാൽ അതിന് റെസ്റ്റും കൊടുക്കുക, ഒരു എട്ട് മണിക്കൂർ ഉറങ്ങുക, നല്ല ഫുഡ് കഴിക്കുക, ഫുഡ് നല്ല രീതിയിൽ കഴിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അതിന് പ്രാധാന്യം നൽകിക്കൊണ്ട് നിങ്ങളുടെ പഠിത്തവും ഉഴപ്പാത്ത രീതിയിൽ നിങ്ങൾക്ക് ജോലി ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ ആ ജോലിയും ഒപ്പം കൊണ്ടുപോകുന്ന രീതിയിൽ നിങ്ങൾക്ക് പഠിത്തത്തെ എന്തായാലും തുടർന്നുകൊണ്ട് പോകാം. കാര്യം അങ്ങനെ ചെയ്യുന്ന ആയിരക്കണക്കിന് ആൾക്കാർ നമ്മുടെ നാട്ടിൽ പി എസ് സിയും എസ് എസ് സിയും യു പി എസ് സിയും ഒക്കെ പഠിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇത്രയും മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. നമ്മളൊരു general P S C batch run ചെയ്യുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പിന്നെ ഇതുപോലുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെയുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് വേണ്ടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും എല്ലാം കമൻറ്റ് ചെയ്യുക. ഒരു നല്ലൊരു വർഷം ആയിട്ടിത് കൊണ്ടുപോവുക. നമ്മൾ നമ്മുടെ കാര്യം നടക്കാൻ വേണ്ടിയിട്ട് മാക്സിമം വർക്ക്, അതായത് നമ്മളെല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനുവേണ്ടി വർക്ക് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് എനിക്ക് ഇന്നത്തെ വീഡിയോ പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ.